കേരളത്തിലെ സി പി എമ്മിനകത്ത് ഇപ്പോൾ വലിയ ഉള്ളൊഴുക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉള്ളൊഴുക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. അകത്ത് അതിശക്തമായ അടിയൊഴുക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് നേതാക്കൾ ഇങ്ങനെ പ്രസന്നമായിട്ട് വാർത്താ സമ്മേളനം നടത്തിയും ചെറിയ അഹങ്കാരത്തോടുകൂടി മൂർത്തമായ കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ അമൂർത്തമായ കാര്യങ്ങളെയൊക്കെ ഞങ്ങൾ തള്ളിക്കളയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞുള്ള പ്രസ്താവനകൾ നടക്കുമ്പോഴും ഉള്ളൊഴുക്ക് ശക്തമാണ്. ഒരു കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ ഗ്രൂപ്പും അതുപോലെ പിണറായി വിജയനും ഗ്രൂപ്പും കൂടെ ചേർന്നുകൊണ്ട് കേരളത്തിൽ നടത്തിയിട്ടുള്ള ഒരു വിഭാഗീയ ശക്തമായ വിഭാഗീയത വീണ്ടും തിരിച്ചു വരുന്നു. വി എസിൻ്റെ പുനർജനി ഉണ്ടാകുന്നു. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇതെല്ലാം കണ്ടിട്ട്, ഇതായത് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ വെട്ടി വെട്ടിനിരത്തൽ നേതാവ് തന്നെ ഈ തരത്തിൽ ഒതുക്കിയ ആ പിണറായി വിജയന്റെ പതനം കണ്ടിട്ടേ താൻ മരിക്കൂ എന്ന ഒരു വാശിയിലാണ് വി എസ് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വി എസ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. എന്തായാലും ഈ വി എസിനെ പിന്നെ പി വി അൻവർ വന്ന് കാണുമെന്നും കണ്ട് അനുഗ്രഹം വാങ്ങുമെന്നും പാർട്ടി അതിനുശേഷമായിരിക്കും ഒരു പാർട്ടി പ്രഖ്യാപനം ഉണ്ടാകുന്നതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വി എസ് ഗ്രൂപ്പ് വീണ്ടും പുനർജനി പുനർജനിക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എല്ലാ വി എസ് ഗ്രൂപ്പുകളെയും വെട്ടി നിരത്തിക്കൊണ്ട് ശക്തമായ വി എസ് അനുഭാവികളെ പിന്നെ എന്തു പറയാ മൗനികളാക്കിക്കൊണ്ട് നിർവീര്യമാക്കിക്കൊണ്ട് ഒരു വല്ലാത്ത കടന്നുകയറ്റമാണ് പിണറായി വിജയൻ നടത്തിയത്. എന്തായാലും പി വി അൻവർ തിരുവനന്തപുരത്ത് വന്ന് വി എസ് അച്യുതാനന്ദനെ കാണും എന്ന വിവരമാണ് വരുന്നത്. വി എസിന്റെ അനുഗ്രഹാശിസുകളോടെ പുതിയ പാർട്ടി വി എസിന്റെ പേരിൽ രൂപീകരിക്കാനാണ് പി വി അൻവറിന്റെ നീക്കമെന്നും അറിയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെല്ലാം അണിനിരത്തി സി പി എമ്മിലെ പിണറായി രോഗം ഇല്ലാതാക്കാനാണ് അൻവറിന്റെ നീക്കം. പിണറായി രോഗം എന്ന് പറയുന്നുണ്ടല്ലോ, പിണറായിയുടെ ഈ നീരാളിപ്പിടുത്തം, അതില്ലാതാക്കാനാണ് അൻവറിന്റെ നീക്കം. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പഴയ പി വി അൻവറിനെ അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അസ്തമനക്കടലിലേക്ക് തള്ളിയിടുന്ന അസ്തമന സൂര്യനായ പിണറായി വിജയനെ നശിപ്പിച്ച് വി എസ് എന്ന ഉദയസൂര്യന്റെ പേരിൽ പുതിയ പാർട്ടി രൂപീകരിക്കുന്ന പുതിയ അൻവറിനെയാണ് കേരളം കാണാൻ പോകുന്നത് എന്നതാണ് അൻവറിന്റെ പക്ഷത്ത് നിൽക്കുന്ന പലരും പറയുന്നത്. എന്തായാലും അവർ ലാവ്ലിൻ കേസ് ഉൾപ്പെടെയുള്ള നിയമ പോരാട്ടം തുടങ്ങാനാണ് അൻവറിന്റെ തീരുമാനം, അൻവറിന്റെ കൂടെയുള്ളവരുടെയും തീരുമാനം. പാർട്ടിയെ ഒറ്റുകൊടുത്തവനാണ് പിണറായി എന്നും അൻവർ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യും. ഇപ്പോഴും പറയുന്നു, ഇനിയും പറയും. ആ സിംഹാസന ഗർജത്തിന് പിന്നാലെ മാർക്സിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ഒരുമിച്ച് ചേർന്ന് ഒരു നദിയായി തീരുമെന്നാണ് അൻവർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് അൻവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. A D G P Ajith കുമാറിനെതിരെ ഒരു ശക്തമായ നിലപാടുമായി നിൽക്കുന്ന സി പി ഐ അൻവറിനൊപ്പം നിൽക്കുമെന്നാണ് ചില വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. പാർട്ടിയിൽ വെറുപ്പിന്റെ മഞ്ഞുമലയ്ക്ക് പകരം സ്നേഹത്തിന്റെ കുളിർമഴ പെയ്യിക്കാനാണ് അൻവർ ഒരുങ്ങുന്നതെന്നാണ് ഒരു അൻവർ അനുകൂലി പറയുന്നത്. അത് കെ കെ രമ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി അൻവർ ആശയവിനിമയം തുടങ്ങിക്കഴിഞ്ഞു. നാളെ അൻവർ യു ഡി എഫുമായി കരം കോർത്താലും അത്ഭുതപ്പെടാനില്ല. യഥാർത്ഥ സി പി എം താനാണെന്ന് തെളിയിക്കാനാണ് അൻവർ നീങ്ങുന്നത്. എന്തായാലും അൻവർ എന്ന വിഷയം സി പി എമ്മിനെ ഒട്ടൊന്നുമല്ല ഉലച്ചിട്ടുള്ളത്. ഇത് പാർട്ടിയാണ്, ഇത് സി പി എം ആണ് എന്നൊക്കെ പറയുമെങ്കിലും അൻവറിന്റെ യോഗത്തിൽ പങ്കെടുത്തവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് എ കെ ബാലൻ പറയുന്നെങ്കിലും ചിരിക്കാനാണ് നമുക്ക് തോന്നുന്നത്. അവിടെ വന്ന് പ്രസംഗം കേൾക്കാൻ വന്നവർക്കെതിരെ എങ്ങനെയാണ് ഈ ബാല താങ്കൾ ആ നടപടിയെടുക്കുക? അങ്ങനെ നടപടിയെടുത്താൽ നിങ്ങളുടെ പാർട്ടിയിൽ ആരുണ്ടാകുമേ?